ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ വ്യക്തിശാലത്തെ ഒൻപത് കഥകൾ അതിന്റെ സമാഹാരം ഒരു ചലച്ചിത്ര ഭാഷയിലൂടെ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ് ഈ കഥകളും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും ചിലതിനെ കാണുകയും ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷ നൽകി നുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് അതൊരു വലിയ കാര്യമാണ് ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തരം കഥകളെ ഒരു ചലച്ചിത്രത്തിൽ ഈ ചെറിയ സമയം കൊണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകരാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അവർ അവരുടെ കർമ്മം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് എം പി സാറിൻ്റെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഈ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് ആ പന്ത്രണ്ട് കഥാപാത്രങ്ങൾ അമൃതം ഗമേ മുതൽ അവസാനം വരെയുള്ള ഈ കോളവും തീരം അതിനെയുള്ള ചിത്രങ്ങൾ അതിനെ ഞാൻ അദ്ദേഹത്തിനോട് നന്ദിയും കടപ്പാടും ഉള്ള ആളാണ് ഒരു ആക്ടറിന്റെ ഒരു നടന് അത്തരം കഥാപാത്രങ്ങളിലിട്ട് അത് വലിയ ഭാഗ്യമാണ് കുളവും തീരവും എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് പ്രത്യേകതയുള്ളതാണ് ഒന്ന് സാറിന്റെ ഏറ്റവും ശക്തമായ തിരക്കഥയാണ് അൻപത് വർഷത്തിലായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്ന ശ്രീ പി എം മേനോൺ സാറാണ് അതുവരെ മദ്രാശികളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്ന ഒരു ചിത്രം കൂടിയാണ് ഓണവത്തിൽ മധുസാർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഞാൻ എൻ്റെ ഒരു പിതൃതുല്യനും ഗുരുതുല്യനുമായ ഒരു വ്യക്തിയാണ് അപ്പം എം ടി സാറിൻ്റെ കഥാപാത്രം മധുശാർ അഭിനയിച്ചിരിക്കുന്നു പി എൻ എം മേനോൺ സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അതധികമാണ് മഞ്ഞൾ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് എന്റെ മുഖം വരച്ച് ആളുകളിലേക്ക് എന്നെ എത്തിക്കുന്നു പ്രിയദർശനാണ് ആ ചിത്രം സംവിധാനം ചെയ്തിരുന്നത് പ്രിയന്റെ ഏതാണ്ട് നാല്പതിലധികം ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് വളരെ വർഷത്തെ പരിചയം കൊണ്ട് പ്രിയൻ സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ എം ടിഷാറിന്റെ കഥകളാണ് ിയമാദ്യമായി വായിച്ചു എന്ന് അവകാശപ്പെടുന്നത് ഊളവും തീരവും എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയാണ് അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് എം ടി സാറിൻ്റെ തിരക്കഥയിലൊരു ചലച്ചിത്രം നിർമ്മിക്കാതെ ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയനും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് പല കാരണങ്ങളും അത് മാറിപ്പോയി ഒരിക്കൽ ഏതാണ്ട് മെറ്റാസിൽ അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില സൗകര്യങ്ങൾ കാരണം ഏറ്റവും അതിന് ഒരുപാട് പ്രാവശ്യം ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ് കാര്യം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു ഇന്ത്യ കണ്ട ഇന്ന് ഇപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് ഇപ്പം എൻ്റെ അവസാനി ചിത്രമായ ബറൂസ് ക്രീതിയുടെ ഛായാഗ്രാഹകമാണ് അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അവരധികം പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് എനിക്ക് ഉളവീരും അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ ബാക്കി ചിത്രങ്ങൾ ഈ മനോരഥ എന്ന ഈ ഒൻപത് ചിത്രങ്ങളും ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു അത് പ്രേക്ഷക കണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു ഈ ചിത്രം ഞങ്ങൾ മദശാറിനെ കൊണ്ട് കാണിക്കുകയുണ്ടായി അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം അധികം ചോദിച്ചു എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിൽ ചെയ്യാത്ത ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത് ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുന്നത് പിന്നെ ഈ അന്ന് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു നാൽപ്പത് മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ് ഈ ചിത്രം മാത്രമല്ല നില പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ് അതിൻ്റെ പ്രിയനും സന്തോഷും സാധുശനും എല്ലാവരും ചേർന്നു ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എൻ്റെ ചിത്രത്തെക്കുറിച്ച് ഇപ്പം പറയാൻ പറ്റുന്നുള്ളൂ ഞാൻ മറ്റു ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും ഈ രണ്ട് ദിവസവും ഈ ചിത്രങ്ങളെല്ലാം കാണുന്നതാണ് എന്തായാലും ഒരുപാട് സന്തോഷം ഈ സേഫായ ശനികമയ്ക്ക് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ച ആ ശക്തിക്ക് ഇത് പ്രായോഗികമാക്കി മാറ്റിയ ആളുകൾക്ക് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് കാണുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ വളരെ സന്തോഷകരമായ ഒരു സഹായം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് താങ്ക് യു വെരി മച്ച്